ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം പതിനെട്ടാമത്തെ അധ്യായം. ജംബൂദ്വീപവാസികൾ ഭഗവാന് സമർപ്പിച്ച പ്രാർത്ഥനകൾ. ഏഴാമത്തെ ശ്ലോകം മുതൽ വായിക്കാം. അഞ്ചാമത്തെ അധ്യായം, അഞ്ചാമത്തെ സ്കന്ധം, പതിനെട്ടാമത്തെ അധ്യായം, ശ്ലോകം ഏഴ്. ഹരിവർഷേ ചാപി ഭഗവാൻ നരഹരിരൂപേണാസ്തേ തദ്രൂപഗ്രഹണനിമിത്തം ഉത്തരത്രാഭിധാസ്യേ. തദ്ദൈതം രൂപം മഹാപുരുഷഗുണഭാജനോ മഹാഭാഗവതോ ദൈത്യദാനവകുലതീർത്ഥീകരണശീലാചരിത പ്രഹ്ലാദോ അവ്യവധാനാൻ അനന്യ ഭക്തിയോഗേന സഹ തദ്വർഷപുരുഷൈ ഉപാസ്തേ ഇദം ച ഉദാഹരതി.
വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ. ശുകദേവ ഗോസ്വാമി തുടർന്നു, എൻ്റെ പ്രിയപ്പെട്ട രാജാവേ, ഹരിവർഷം എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡത്തിലാണ് നരസിംഹദേവൻ വസിക്കുന്നത്. ശ്രീമദ് ഭാഗവതം ഏഴാം സ്കന്ധത്തിൽ ഭഗവാന്റെ നരസിംഹ അവതാരത്തിന് പ്രഹ്ലാദ മഹാരാജാവ് നിമിത്തമായതെങ്ങനെയാണെന്ന് ഞാൻ വിവരിക്കാം. ഭഗവാന്റെ ഏറ്റവും ഉന്നത ഭക്തനായ പ്രഹ്ലാദ മഹാരാജാവ് എല്ലാ മഹാവ്യക്തിത്വങ്ങളുടെയും സദ്ഗുണങ്ങളുടെയും സംഭരണിയാണ്. അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷതകളും പ്രവൃത്തികളും കാരണം അദ്ദേഹത്തിന്റെ അസുര കുടുംബത്തിലെ എല്ലാ പതിതരായ വ്യക്തികളും മോചിപ്പിക്കപ്പെട്ടു. നരസിംഹദേവൻ ഈ ഉന്നത വ്യക്തിത്വത്തിന് വളരെ പ്രിയപ്പെട്ടവനാണ്. പ്രഹ്ലാദ മഹാരാജാവ് തൻ്റെ വൃത്തിഗണങ്ങളോടും എല്ലാ ഹരിവർഷവാസികളോടും ഒപ്പം താഴെ കൊടുത്ത മന്ത്രങ്ങൾ ചൊല്ലി നരസിംഹദേവനെ ആരാധിക്കുന്നു. അപ്പോൾ ഇവിടെ ഈ അധ്യായത്തിൽ ജംബൂദ്വീപിലെ വ്യത്യസ്ത വർഷങ്ങളിൽ ഭഗവാനെ ഏതെല്ലാം രൂപത്തിലാണ്, ഏതെല്ലാം ഭക്തന്മാരാണ് ആരാധന ചെയ്യുന്നത് എന്ന് വിശദീകരിക്കുന്നു. കഴിഞ്ഞ അധ്യായത്തിൽ ഇളാവൃത വർഷത്തിൽ സങ്കർഷണ ഭഗവാനെ മഹാദേവൻ ആരാധിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. മറ്റ് എട്ട് വർഷങ്ങളിൽ ഭഗവാൻ ഏത് രൂപത്തിലാണ് ആരാധിക്കപ്പെടുന്നത്, ഏതെല്ലാം ഭക്തന്മാരാണ് അവിടെ ഭഗവാൻ ആരാധിക്കുന്നത്, ആ ഭഗവാന് എന്തെല്ലാം പ്രാർത്ഥനകളാണ് ആ ഭക്തന്മാർ സമർപ്പിക്കുന്നത് എന്ന് ഈ അധ്യായത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മുന്നേയുള്ള ശ്ലോകങ്ങളിൽ നമ്മൾ കണ്ടത്, ഈ അധ്യായത്തിൽ ആദ്യം തന്നെ പറഞ്ഞിട്ടുള്ളത് ഭദ്രാശ്വ വർഷ വർഷത്തെക്കുറിച്ചാണ്. ഇളാവൃത വർഷത്തിൻ്റെ കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഭദ്രാശ്വ വർഷം, ആ ഭദ്രാശ്വ വർഷത്തിൽ ഭഗവാനെ ഹയഗ്രീവ രൂപത്തിൽ ഭദ്രശ്രവൻ ഭദ്രശ്രവൻ ഭഗവാനെ ഹയഗ്രീവ രൂപത്തിൽ ആരാധിക്കുന്നു എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഭദ്രശ്രവൻ യഥാർത്ഥത്തിൽ ധർമ്മരാജാവിൻ്റെ പുത്രനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. തഥാ ച ഭദ്രശ്രവാ നാമ ധർമ്മസുധാ തത്കുലപതയ പുരുഷാ ഭദ്രാശവർഷേ സാക്ഷാത് ഭഗവതോ വാസുദേവസ്യ പ്രിയാം തനും ധർമ്മമയീം ഹയശീർഷാഭിധാനാം പരമേണ സമാധിനാ സന്നിധാപ്യേദം അഭിഗൃഹ്ണന്ത ഉപധാവന്തി. ഭദ്രശ്രവസ് ധർമ്മരാജന്റെ പുത്രനായിട്ടുള്ള ധർമ്മ ഭദ്രശ്രവസ് ഭഗവാനെ ഹയശീർഷ രൂപത്തിൽ ഭദ്രാശ വർഷത്തിൽ വെച്ച് ആരാധിക്കുന്നു എന്നാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഭദ്രശ്രവസ് ഭഗവാനെ എങ്ങനെയാണ് പ്രാർത്ഥിച്ചത്? ഓം നമോ ഭഗവതേ ധർമായ ആത്മവിശോധനായ നമ ഇതി. ഓം നമോ ഭഗവതേ ധർമായ ആത്മവിശോധനായ നമ ഇതി. ആത്മവിശോധനായ ധർമായ, ധർമ്മത്തിന്റെ മൂർത്തിരൂപമായ ഹയഗ്രീവ ഭഗവാനെ അങ്ങ് ആത്മവിശോധനായ, എല്ലാ ജീവാത്മാക്കളെയും ശുദ്ധീകരിക്കുന്നവനാണ്, എല്ലാ അധാർമിക കൃത്യങ്ങളെയും ഹൃദയത്തിൽ നിന്ന് ഇല്ലാതാക്കുന്നവനാണ്. അങ്ങനെയുള്ള ഭഗവാന് എൻ്റെ എല്ലാവിധ പ്രണാമങ്ങളും അർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഭദ്രശ്രവൻ ഭദ്രാശവർഷത്തിൽ വെച്ച് ഭഗവാൻ ഹയഗ്രീവനെ ആരാധിച്ചു. ഇപ്പോൾ നമ്മൾ വായിച്ചിട്ടുള്ള ശ്ലോകം ഏഴാമത്തെ ശ്ലോകത്തിൽ ഹരിവർഷത്തെക്കുറിച്ചാണ് പറയുന്നത്. ഹരിവർഷം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇളാവൃത വർഷത്തിന്റെ തെക്കുഭാഗത്തായിട്ടാണ് ഹരിവർഷം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നിഷധ പർവ്വതത്തിന്റെ തെക്കുഭാഗത്തായിട്ട് ഹരിവർഷം സ്ഥിതി ചെയ്യുന്നു എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഹരിവർഷത്തിൽ ഭഗവാൻ നരഹരി രൂപത്തിൽ, നരസിംഹ ഭഗവാന്റെ രൂപത്തിലാണ് ആരാധിക്കപ്പെടുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ശുകദേവ ബ്രഹ്മർഷി പറയുന്നു, ഹരിവർഷേ ചാപി ഭഗവാൻ നരഹരി രൂപേണാസ്തേ. ഹരിവർഷത്തിൽ ഭഗവാൻ ഏത് രൂപത്തിലാണ് ഇരിക്കുന്നത്? നരഹരി രൂപേണ ആസ്തേ, നരഹരി രൂപത്തിലാണ് ഇരിക്കുന്നത്. നരസിംഹ രൂപത്തിലാണ് ഭഗവാൻ ഹരിവർഷത്തിൽ ഇരിക്കുന്നത്. തദ്രൂപഗ്രഹണ നിമിത്തം ഉത്തരത്രാ അഭിധാസ്യേ. ആ രൂപം ഭഗവാൻ, ആ നരഹരി രൂപം, മനുഷ്യന്റെയും മൃഗത്തിൻ്റെയും സിംഹത്തിൻ്റെയും ചേർന്നുള്ള രൂപം, ആ മനോഹരമായിട്ടുള്ള രൂപം സ്വീകരിക്കുന്നതിനുള്ള കാരണം, അതിൻ്റെ നിമിത്തം, തദ്രൂപഗ്രഹണ നിമിത്തം, ആ രൂപം ഭഗവാൻ ഗ്രഹിക്കുകയാണ് ചെയ്തത്, സ്വീകരിക്കുകയാണ് ചെയ്തത്. ആരാണ് സ്വീകരിച്ചത്? ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ആ രൂപം സ്വീകരിച്ചിട്ടുള്ളത്, അല്ലേ? അത് പറയുന്നുണ്ട് ജയദേവ ഗോസ്വാമികൾ, കേശവധൃത നരഹരി രൂപ ജയ ജഗദീശ ഹരേ എന്നാണ് പറയുന്നത്. കേശവൻ ആരാണ്? കേശവൻ ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ആ നരഹരി രൂപം സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. കേശവധൃത നരഹരി രൂപ ജയ ജഗദീശ ഹരേ എന്ന് ജയദേവ ഗോസ്വാമികൾ നരസിംഹ ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഒരു രൂപമാണ്, ഒരു അവതാരമാണ് നരസിംഹ ഭഗവാൻ. ആ ഭഗവാൻ നരസിംഹ രൂപം സ്വീകരിക്കുന്നതിനുള്ള കാരണം, അതിൻ്റെ നിമിത്തം തദ്രൂപഗ്രഹണ നിമിത്തം, ആ രൂപം ഭഗവാൻ സ്വീകരിക്കുന്നതിൻ്റെ കാരണം നിമിത്തം ഞാൻ പിന്നീട് പറയാം എന്നാണ് പറയുന്നത്. ഉത്തരത്ര അഭിധാസ്യേ, പിന്നീട് ഞാൻ പറയുന്നുണ്ട്, ഞാനത് വിശദീകരിക്കാം എന്നാണ് ശുകദേവ ബ്രഹ്മർഷി പറയുന്നത്. അപ്പോൾ ഇത് അഞ്ചാമത്തെ സ്കന്ധമാണ്. ഇനി ഏഴാമത്തെ സ്കന്ധം വരുന്ന സമയത്ത് ഭഗവാൻ അത് ഭഗവാന്റെ രൂപത്തെക്കുറിച്ച്, നരസിംഹ രൂപത്തെക്കുറിച്ച് ശുകദേവ ബ്രഹ്മർഷി വിശദീകരിക്കുന്നുണ്ട്. ദക്ഷന്റെ പുത്രിയായിട്ടുള്ള ദിതിയുടെ വംശം വിശദീകരിക്കുന്ന സമയത്ത് ദിതിയുടെ പുത്രന്മാരായിട്ടുള്ള ഹിരണ്യാക്ഷനെയും ഹിരണ്യകശിപുവിനെ കുറിച്ചും അവിടെ പറയുന്നുണ്ട്. ഹിരണ്യാക്ഷന്റെ ഹിരണ്യകശിപുവിന്റെ പുത്രനായിട്ടുള്ള പ്രഹ്ലാദ മഹാരാജാവിനെ കുറിച്ചും പ്രഹ്ലാദ മഹാരാജാവിൻ്റെ നിമിത്തമായി പ്രഹ്ലാദ മഹാരാജാവിനെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി ഭഗവാൻ ആ നരഹരി രൂപം സ്വീകരിച്ചതാണ് എന്നവിടെ നമ്മൾക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രഹ്ലാദ ഹ്ലാദദായിനെ എന്ന് പറയും. പ്രഹ്ലാദൻ എല്ലാവിധ സന്തോഷവും ജനിപ്പിക്കുന്ന ആ ഭഗവാൻ നരഹരി രൂപം സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. അത് വിശദമായിട്ട് പിന്നീട് പറയാം. ഉത്തരത്ര അഭിധാസേ, ഉത്തരം പിന്നീട് ഞാൻ വിശദീകരിക്കുന്നുണ്ട് എന്നാണ് ശുകദേവ ബ്രഹ്മർഷി പറയുന്നത്. തദ്ദയിതം രൂപം മഹാപുരുഷ ഗുണഭാജനോ മഹാഭാഗവതോ. ആ രൂപം ആർക്കാണ് ഏറ്റവും വലിയ സന്തോഷം നൽകുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. തദ്ദയിതം രൂപം, ആ രൂപം അത് പ്രഹ്ലാദന് വളരെയധികം സന്തോഷം ജനിപ്പിക്കുന്ന രൂപമാണ് എന്നാണ് പറയുന്നത്. മഹാപുരുഷ ഗുണഭാജനോ മഹാഭാഗവതോ, ഇതാരെക്കുറിച്ചാണ് പറയുന്നത്? ദൈത്യകുലത്തിൽ ജനിച്ചിട്ടുള്ള ഭഗവാന്റെ ഉത്തമ ഭക്തനായിട്ടുള്ള മഹാഭക്തനായിട്ടുള്ള മഹാഭാഗവതനായിട്ടുള്ള പ്രഹദ പ്രഹ്ലാദ മഹാരാജാവിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. മഹാപുരുഷ ഗുണഭാജനോ, ഒരു മഹാഭക്തനിൽ കാണുന്ന എല്ലാ ഗുണങ്ങളും ആ പ്രഹ്ലാദനിൽ കാണാൻ സാധിക്കുമെന്നാണ് ശുകദേവ ബ്രഹ്മർഷി പറയുന്നത്. മഹാഭാഗവതം, അദ്ദേഹം പൂർണ്ണമായിട്ടും ഭഗവാനെ മാത്രം ശരണം പ്രാപിച്ചിട്ടുള്ള ഭഗവാന്റെ ഉത്തമ ഭക്തനാണ് മഹാഭാഗവതോ. ദൈത്യദാനവകുല തീർത്ഥീകരണശീലാചരിതം, അദ്ദേഹം എന്ത് ചെയ്തു? ദൈത്യദാനവകുലത്തെ മുഴുവൻ, അസുര രാക്ഷസകുലത്തെ മുഴുവൻ അദ്ദേഹം ശുദ്ധീകരിച്ചു എന്നാണ് പറയുന്നത്. ആ പ്രഹ്ലാദന്റെ സാന്നിധ്യം കൊണ്ട് അസുരകുലം മുഴുവൻ ശുദ്ധമായി തീർന്നു. ഭഗവാന്റെ തന്നെ ഒരു വിഭൂതിയാണ് പ്രഹ്ലാദൻ എന്ന് ഭഗവാൻ ഗീതയിലും പറയുന്നുണ്ട് അല്ലെ? അസുരന്മാരിൽ ഞാൻ ഭക്ത പ്രഹ്ലാദനാണ് എന്ന് ഭഗവാൻ സ്വയം പ്രഖ്യാപിക്കുന്നുണ്ട്. ആ പ്രഹ്ലാദൻ എല്ലാ മഹാപുരുഷന്മാരുടെയും ഗുണങ്ങൾ, ഗുണത്തിന്റെ സംഭരണിയാണ് ആ പ്രഹ്ലാദൻ എന്നാണ് പറയുന്നത്. മഹാപുരുഷ ഗുണഭാജനോ മഹാഭാഗവതോ ദൈത്യദാനവ കുലതീർത്ഥീകരണശീലാചരിത പ്രഹ്ലാദോ അവ്യവധാന അനന്യഭക്തിയോഗേന സഹ തദ്വർഷപുരുഷൈ ഉപാസ്തേ ഇദം ച ഉദാഹരതി. ആ പ്രഹ്ലാദൻ എന്തു ചെയ്തു? അവ്യവധാന അവ്യവധാന യാതൊരു മാറ്റവുമില്ലാതെ സ്ഥിരമായിട്ട് ദൃഢനിശ്ചയത്തോടുകൂടി അനന്യഭക്തിയോഗേന, ശുദ്ധമായിട്ടുള്ള ഭക്തിയോഗത്തിലൂടെ സഹതത് വർഷപുരുഷൈ, ആ തൻ്റെ ഹരിവർഷത്തിലുള്ള മറ്റു വ്യക്തികളോടൊപ്പം മറ്റു ഭക്തന്മാരോടൊപ്പം ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ നരഹരി രൂപത്തിൽ ആരാധിച്ചു. എങ്ങനെയാണ് ആരാധിച്ചത്? ഇവിടെ കൊടുത്തിട്ടുള്ള മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് ഭഗവാനെ ഉത്തമ ശ്ലോകങ്ങൾ കൊണ്ട് സ്തുതിച്ചുകൊണ്ട് ആരാധിച്ചു എന്നാണ് പറയുന്നത്. പ്രഹ്ലാദൻ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ആരാധിച്ചു. അപ്പോൾ ആ പ്രഹ്ലാദൻ ഭഗവാനെ നരസിംഹരൂപത്തിൽ സ്തുതി സ്തുതിക്കുന്നത് എങ്ങനെയാണ് എന്നടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. എങ്ങനെയാണ് ഭഗവാനെ പ്രഹ്ലാദൻ കീർത്തിക്കുന്നത് എന്നാണ് പറയുന്നത് എട്ടാമത്തെ ശ്ലോകത്തിൽ. ഓം നമോ ഭഗവതേ നരസിംഹായ നമസ്തേ നമസ്തേജസ്തേജസേ ആവിരാവിർഭവ വജ്രനഖ വജ്രദംഷ്ട്ര കർമാശയാൻ രന്ധയ രന്ധയ തമോഗ്രസഗ്രസ ഓം സ്വാഹ അഭയമഭയം ആത്മനി ഭൂയിഷ്ഠ ഓം ക്ഷൗം. ഇത് പ്രഹ്ലാദ മഹാരാജാവ് നരസിംഹ ഭഗവാനെ സ്തുതിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള മന്ത്രമാണ്. ഓം നമോ ഭഗവതേ നരസിംഹായ നമസ്തേജസ് തേജസ്തേജസേ ആവിരാവിർഭവ വജ്രനഖ വജ്രദംഷ്ട കർമാശയാൻ രന്ധയ രന്ധയ തമോഗ്രസഗ്രസ ഓം സ്വാഹ അഭയമഭയം ആത്മനി ഭൂയിഷ്ഠ ഓം ക്ഷൗം. ഓം നമോ ഭഗവതേ നരസിംഹായ. ആ നരസിംഹ ഭഗവാന് എല്ലാവിധ ആദര പ്രണാമങ്ങളും സമർപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ഓം നമോ ഭഗവതേ നരസിംഹായ നമസ് തേജസ് തേജസേ, എല്ലാ തേജസ്സുകളുടെയും ഉറവിടമായിട്ടുള്ള തേജസ് തേജസ്സേ, തേജസ്സിൻ്റെയും തേജസ്സേ, എല്ലാ തേജസ്സുകളുടെയും ഉറവിടമായിട്ടുള്ള ആ നരസിംഹ ഭഗവാന് ഞാൻ പ്രണമിക്കുന്നു എന്നാണ് പറയുന്നത്. ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്, പ്രഭാസ്മി ശശിസൂര്യയോ, സൂര്യചന്ദ്രന്മാരുടെ ആ തേജസ്സിൻ്റെയും തേജസ്സാണ് ഞാൻ എന്ന് പറയുന്നുണ്ട് ഭഗവാൻ. ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവും പറയുന്നുണ്ട്, യസ്യ പ്രഭാ പ്രഭവതോ ജഗദണ്ഡകോടി, എല്ലാ പ്രഭകൾക്കും ഉറവിടമായിട്ടുള്ള ആ പ്രഭയാണ് ഭഗവാൻ എന്ന് ബ്രഹ്മാവിനും മനസ്സിലായിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഇവിടെ പ്രഹ്ലാദനും നരസിംഹ ഭഗവാനെ സ്തുതിക്കുന്നത്. തേജസ് തേജസ്സേ, തേജസ്സിൻ്റെയും ഉറവിടമായിട്ടുള്ള തേജസ്സേ, ആവിരാവിർഭവ, ഞങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷരായ പ്രത്യക്ഷനായാലും അങ്ങയുടെ ആ രൂപം, ആ തേജസ്സുറ്റ രൂപം അങ്ങ് പ്രദർശിപ്പിച്ചാലും എന്നാണ് പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നത്. ആ നരസിംഹ ഭഗവാന്റെ രൂപത്തെക്കുറിച്ച് ഇവിടെ കുറച്ച് സൂചിപ്പിക്കുന്നുണ്ട്. വജ്രനഖ വജ്രദംഷ്ട, ആ ഭഗവാന്റെ ആ രൂപം, ഭഗവാന്റെ നഖം വജ്രനഖമാണ്. വജ്രം പോലെ ഇടിമിന്നൽ പോലെ തിളങ്ങുന്നതാണ് ഭഗവാന്റെ നഖം എന്ന് പറയുന്നു. വജ്രദംഷ്ട, ഇടിമിന്നൽ പോലെ തിളക്കമാർന്നതാണ് ഭഗവാന്റെ ദംഷ്ട്രകൾ. ഭഗവാന്റെ ഭയപ്പെടുത്തുന്ന, അസുരന്മാരെ ഭയപ്പെടുത്തുന്ന, ഭക്തന്മാരെ സന്തോഷിപ്പിക്കുന്ന ദംഷ്ട്രകൾ വജ്രം പോലെ തിളങ്ങുന്നതാണ്. കർമാശയാൻ രന്ധയ രന്ധയ. എന്താണ് പ്രഹ്ലാദ ഭഗവാന്റെ പ്രാർത്ഥ പ്രഹ്ലാദ മഹാരാജാവിന്റെ പ്രാർത്ഥന, ഭഗവാനോടുള്ള പ്രാർത്ഥന? കർമാശയാൻ രന്ധയ രന്ധയ, ഞങ്ങളുടെ ഹൃദയത്തിലുള്ള എല്ലാവിധ ഭൗതിക ആഗ്രഹങ്ങളും ഇല്ലാതാക്കി തരണമേ, അതൊക്കെ നീക്കി തരണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. കർമ്മബന്ധങ്ങളിൽ വീണ്ടും വീണ്ടും ഞങ്ങളെ കുടുക്കിയിടരുതേ, ഞങ്ങളുടെ ഹൃദയത്തിലുള്ള എല്ലാവിധ ദോഷങ്ങളെയും കർമ്മ ആഗ്രഹങ്ങളെയും ഇല്ലാതാക്കണേ. രന്ധയ രന്ധയ തമോ ഗ്രസഗ്രസ, തമസിൽ നിന്നുണ്ടാകുന്ന അജ്ഞാനത്തെ, അജ്ഞാനത്തെ ഞങ്ങളുടെ ഹൃദയത്തിലുള്ള അജ്ഞാനമാകുന്ന അന്ധകാരത്തെ നീക്കിക്കളയണമേ എന്നാണ് പറയുന്നത്. അങ്ങ് തേജസ്സിൻ്റെയും തേജസ്സാണ്. സൂര്യൻ ഉദിക്കുന്ന സമയത്ത് അന്ധകാരം ഉണ്ടാവുകയില്ല. കൃഷ്ണ സൂര്യസമ മായാഹി അന്ധകാര എന്നാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. അപ്പോൾ ഭഗവാൻ ഉണ്ടാകുന്ന സമയ ഭഗവാൻ വരുന്ന സമയത്ത് അന്ധകാരമില്ലാതാകും. അതുപോലെ അങ്ങ് അങ്ങയുടെ തേജസ് കൊണ്ട് എല്ലാവിധ തമസിനെയും തമോഗ്രസഗ്രസ തമസിനെ ഇല്ലാതാക്കണമേ എന്നാണ് പറയുന്നത്. ഓം സ്വാഹ, അങ്ങേക്ക് എല്ലാവിധ സമർപ്പണങ്ങളും അർപ്പിക്കുന്നു എന്ന് പറയുന്നു. അഭയം അഭയം ആത്മനി, അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് എല്ലാവിധ ഭയത്തിൽ നിന്നും എല്ലാവിധ ഉത്കണ്ഠകളിൽ നിന്നും മോചനം ഭക്തന്മാർക്ക് ലഭിക്കുന്നതാണ്. ഭക്തന്മാരുടെ എല്ലാ ഭയത്തിനെയും ഇല്ലാതാക്കുന്നവനാണ് അങ്ങ്. ഭൂയിഷ്ട ഓം ഷൗം, ഓം ഷൗം എന്ന് പറഞ്ഞാൽ ആ നരസിംഹ ഭഗവാനെ സൂചിപ്പിക്കുന്ന, നരസിംഹ ഭഗവാനെ സ്തുതിക്കുന്ന ബീജാക്ഷരമാണ് ഓം ഷൗം എന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആ അക്ഷരം കൊണ്ട് നരസിംഹ ഭഗവാനെ പ്രഹ്ലാദ ഭഗവാൻ സ്തുതിക്കുകയാണ്. അടുത്ത ശ്ലോകത്തിൽ പ്രഹ്ലാദ ഭഗവാന്റെ പ്രാർത്ഥനയാണ്. എന്താണ് പ്രഹ്ലാദ മഹാരാജാവിൻ്റെ പ്രാർത്ഥന, ഭഗവാനോടുള്ള പ്രാർത്ഥന എന്നാണ് പറയുന്നത്. സ്വസ്ത്യസ്തു വിശ്വസ്യ ഖലപ്രസീദതാം ധ്യായന്തു ഭൂതാനി ശിവം മിഥോധിയാ മനശ്ച ഭദ്രം ഭജതാ അധോക്ഷജേ ആവേശ്യധാംനോ മതിരപ്യഹൈതുകീ. എന്താണ് പ്രഹ്ലാദ മഹാരാജാവിൻ്റെ പ്രാർത്ഥന? വളരെ വിശേഷപ്പെട്ട പ്രാർത്ഥനയാണ്. പ്രഹ്ലാദ മഹാരാജാവിനെ പോലെയുള്ള ശുദ്ധഭക്തന്മാർക്ക് മാത്രമാണ് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ സാധിക്കുന്നത് എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. പ്രപഞ്ചത്തിന് മുഴുവൻ സൗഭാഗ്യവും എല്ലാ ദ്വേഷികളായ വ്യക്തികൾക്കും സമാധാനവും ഉണ്ടാകട്ടെ. ഭക്തിയോഗ പരിശീലനത്തിലൂടെ എല്ലാ ജീവാത്മാക്കളും ശാന്തിയുള്ളവരായി തീരട്ടെ. ഭക്തിയുത സേവനം സ്വീകരിക്കുന്നതിലൂടെ അവരിൽ ഓരോരുത്തരും അവരുടെ ക്ഷേമത്തെക്കുറിച്ച് വിചാരമുള്ളവരായിത്തീരും. അതിനാൽ നമുക്കെല്ലാവർക്കും പരമോന്നത അതീന്ദ്രിയമായ കൃഷ്ണ ഭഗവാന്റെ സേവനങ്ങളിൽ മുഴുകുകയും സദാ അദ്ദേഹത്തെക്കുറിച്ചുള്ള ചിന്തകളിൽ മഗ്നരാവുകയും ചെയ്യാം. എന്താണ് പ്രഹ്ലാദ മഹാരാജാവിന്റെ പ്രാർത്ഥന? സ്വസ്ത്യസ്തു വിശ്വസ്യ ഖലപ്രസീദതാം. സ്വസ്ത്യസ്തു വിശ്വസ്യ, സ്വസ്തിയുണ്ടാകട്ടെ എന്നാണ് പറയുന്നത്. സ്വസ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മംഗളം, എല്ലാവിധ ദുരിതങ്ങളും ഇല്ലാതാകട്ടെ, എല്ലാവർക്കും മംഗളമുണ്ടാകട്ടെ. ആർക്കൊക്കെ മംഗളമുണ്ടാകട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്? എനിക്കും ഭഗവാന്റെ ഭക്തന്മാർക്കും മാത്രം മംഗളമുണ്ടാകട്ടെ എന്നല്ല പ്രഹ്ലാദ മഹാരാജാവ് പ്രാർത്ഥിക്കുന്നത്. സ്വസ്ത്യസ്തു വിശ്വസ്യ, ഈ വിശ്വത്തിന് മുഴുവൻ, ഈ പ്രപഞ്ചത്തിലെ എല്ലാവർക്കും, എല്ലാ ജീവജാലങ്ങൾക്കും സുഖമുണ്ടാകട്ടെ, മംഗളമുണ്ടാകട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഖലപ്രസീദതാം, ഖല, ഖലന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ അസൂയയുള്ളവർ, ഉള്ളിൽ ശത്രുതയുള്ളവർ, ആ ശത്രുതയുള്ളവർക്കും സുഖമുണ്ടാകട്ടെ എന്നാണ് പ്രഹ്ലാദ മഹാരാജാവ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ പ്രഹ്ലാദ മഹാരാജാവിനെ പോലുള്ള ശുദ്ധഭക്തന് മാത്രമേ ഇങ്ങനെ ഒരു പ്രാർത്ഥന ഭഗവാനെ ഭഗവാന് മുന്നിൽ സമർപ്പിക്കാൻ സാധിക്കുള്ളൂ. ഖലപ്രസീദതാം, എല്ലാ ശത്രുക്കൾക്കും ശത്രുതയുള്ളവർക്കും അസൂയയുള്ളവർക്കും എന്തുണ്ടാകട്ടെ? അവരുടെ മനസ്സിൽ സന്തോഷമുണ്ടാകട്ടെ, അല്ലെ? അവർ അവർക്കും സന്തോഷമുണ്ടാകട്ടെ. പ്രസീദതാം, അവർക്ക് ആത്മസന്തുഷ്ടി ഉണ്ടാകട്ടെ എന്നാണ് പ്രഹ്ലാദ മഹാരാജാവ് പ്രാർത്ഥിക്കുന്നത്. ധ്യായന്തു ഭൂതാനി ശിവം മിഥോധിയാം, അവർക്ക് സന്തുഷ്ടിയുണ്ടാകട്ടെ. അവർ എന്തിനെക്കുറിച്ച് ചിന്തിക്കട്ടെ? ധ്യായന്തു ഭൂതാനി ശിവം, ഭൂതാനി ശിവം, എല്ലാ ജീവജാലങ്ങൾക്കും എങ്ങനെയാണ് ശിവം മംഗളമുണ്ടാകുന്നത് എന്നതിനെക്കുറിച്ച് ചിന്തിക്കട്ടെ എന്നാണ് പറയുന്നത്. മറ്റുള്ളവർക്ക് എങ്ങനെ സന്തോഷമുണ്ടാകും, മറ്റുള്ളവർക്ക് എങ്ങനെ മംഗളമുണ്ടാകും എന്നതിനെക്കുറിച്ച്, പരോപകാരത്തെക്കുറിച്ച് അവർ ചിന്തിക്കട്ടെ. മിഥോധിയാം, പരസ്പരം സഹകരിക്കുന്നതിനെക്കുറിച്ച്, പരസ്പരം ഉപകാരം ചെയ്യുന്നതിനെക്കുറിച്ച്, പരസ്പരം സേവനം ചെയ്യുന്നതിനെക്കുറിച്ച് അവർ ചിന്തിക്കട്ടെ എന്നാണ്, അവർക്ക് ചിന്തിക്കാൻ സാധിക്കട്ടെ എന്നാണ് പ്രഹ്ലാദ മഹാരാജാവ് പ്രാർത്ഥിക്കുന്നത്. ധ്യായന്തു ഭൂതാനി ശിവം മിഥോ, മിഥോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം, പരസ്പരം അവർ സഹായിക്കുന്നതിനെക്കുറിച്ച്, മംഗളമുണ്ടാകുന്നതിനെക്കുറിച്ച്, മറ്റുള്ളവർക്ക് എങ്ങനെ ശ്രേയസ്സുണ്ടാകും എന്നതിനെക്കുറിച്ച് ഓരോ വ്യക്തിയും ചിന്തിക്കട്ടെ. ഇതാണ് ഭാരതഭൂമിയിൽ ജനിച്ച ഒരു വ്യക്തിയുടെ കർത്തവ്യം, ഇതാണ് എന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്, അല്ലെ? ജന്മസാർത്ഥകരി കര പരോപകാരം എന്ന് പറയുന്നുണ്ട്. ജന്മം സാർത്ഥകമാക്കിക്കൊണ്ട് പരോപകാരം ചെയ്യണമെന്നാണ് പറയുന്നത്.
മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യണം എന്നാണ് പറയുന്നത്. മനശ്ച ഭദ്രം ഭജതാ അധോക്ഷജേ ആവേശ്യതാം നോ മതിരപ്യഹൈതുകി. മനശ്ച ഭദ്രം ഭജതാത് അധോക്ഷജേ, അവരുടെ മനസ്സ് ഭഗവാനെ കുറിച്ച് ചിന്തിക്കട്ടെ, ഭഗവാനിൽ അവരുടെ മനസ്സ് ഭദ്രമാകട്ടെ, അങ്ങനെ അവർക്ക് മനസ്സിൽ സന്തോഷം അനുഭവിക്കാൻ സാധിക്കട്ടെ, ശാന്തി അനുഭവിക്കാൻ സാധിക്കട്ടെ എന്നാണ് പറയുന്നത്. മനശ്ച ഭദ്രം ഭജ ഭജതാത് അധോക്ഷജേ ആവേശതാംനോ മതിരപ്യഹൈതുകി. അവർ അധോക്ഷജനായിട്ടുള്ള ഭഗവാനെ മറ്റൊന്നും ആഗ്രഹിക്കാതെ, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയല്ലാതെ അഹൈത അഹൈതുകമായിട്ട് അവർക്ക് ഭഗവാനെ സേവിക്കാൻ സാധിക്കട്ടെ എന്നാണ് പ്രഹ്ലാദ മഹാരാജാവ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇത് ഒരു ഉന്നതനായിട്ടുള്ള ഭക്തനിൽ നിന്ന് മാത്രമുണ്ടാകുന്ന പ്രാർത്ഥനയാണ്. ഭക്തന്മാരുടെ സ്വഭാവത്തെക്കുറിച്ച് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട് ഭാവാർത്ഥത്തിൽ. ഭക്തന്മാരെ കുറിക്കുന്ന ശ്ലോകം അവിടെ പറയുന്നുണ്ട്. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ എന്നാണ് പറയുന്നത്. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവച, കൃപാസിന്ധുവാണ് ഭക്തൻ എന്നാണ് പറയുന്നത്. എല്ലാവരും എല്ലാവർക്കും ഭക്തി ഉണ്ടാകണം, എല്ലാവരും ഭഗവാന്റെ ഭക്തിയിലേക്ക് വന്ന് എല്ലാവർക്കും ഉയർച്ചയുണ്ടാകണം എന്ന് പ്രാർത്ഥിക്കുകയും അനുഗ്രഹം ചൊരികയും ചെയ്യുന്ന കൃപാസിന്ധുവാണ്, കൃപയുടെ സമുദ്രമാണ് ഭക്തന്മാർ എന്നാണ് പറയുന്നത്. അപ്പോൾ യാതൊരു അസൂയയുമില്ലാത്ത, മറ്റുള്ളവരോട് യാതൊരു അസൂയയുമില്ലാത്ത ഒരു ഭക്തന് മാത്രമേ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ സാധിക്കുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഭാഗവതം അസൂയയില്ലാത്തവർക്ക് വേണ്ടിയാണ്, എല്ലാവർക്കും നന്മയുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്, അല്ലെ? പരമനിർമ്മത്സരാണാം സദാം എന്നാണ് ഭാഗവതത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഭാഗവത ഉത്തമ ഭാഗവതനായിട്ടുള്ള പ്രഹ്ലാദനും നിർമ്മത്സരനാണ്, എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഇനി പത്താമത്തെ ശ്ലോകത്തിൽ പ്രഹ്ലാദ മഹാരാജാവ് പ്രാർത്ഥന തുടരുന്നു. മാകാര മാകാരധാരാത്മജ വിത്തബന്ധുഷു സംഗോ യതി സ്യാദ് ഭഗവത് പ്രിയേഷു ന യപ്രാണവൃത്യാ പതിരു പരിതുഷ്ടാത്മവാൻ സിദ്ധ്യത്ത സിദ്ധ്യത്യദൂരാന്ന തഥേന്ദ്രിയപ്രിയ. എൻ്റെ മനസ്സൊരിക്കലും ഈ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിൽ വീണു പോകരുതേ. എന്തൊക്കെയാണ് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ? ആകാര അകാരം അകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്. എനിക്ക് സാധാരണഗതിയിൽ എല്ലാവരുടെയും ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? എനിക്ക് വലിയൊരു വീടുണ്ടാകണം, നല്ലൊരു വീട് വേണം. അകാരം. ആത്മജ, എനിക്ക് നല്ലൊരു പുത്രൻ വേണം.
പിന്നെ ദാരം, എനിക്ക് സുന്ദരിയായിട്ടുള്ളൊരു ഭാര്യ വേണം, ഒരു നല്ല പുത്രൻ വേണം, ആത്മജൻ വേണം, വിത്തം, പിന്നെ അവരെയൊക്കെ സംരക്ഷിക്കാൻ വിത്തം വേണം, ധനം വേണം, ബാങ്ക് ബാലൻസ് വേണം, അല്ലെ? വിത്തം, ബന്ധുഷു, നല്ല ബന്ധുക്കൾ വേണം, എന്നെ സഹായിക്കാൻ, എനിക്കൊരു ആപത്ത് വരുന്ന സമയത്ത് ഓടി വരാൻ എനിക്ക് ആര് വേണം? ബന്ധുക്കൾ വേണം. ഇതൊക്കെയാണ് സാധാരണഗതിയിൽ ഒരു വ്യക്തി പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെയുള്ള പ്രാർത്ഥനകളൊന്നും എൻ്റെ മനസ്സിൽ ഉണ്ടാകരുതേ എന്നാണ് പ്രഹ്ലാദ മഹാരാജാവ് പ്രാർത്ഥിക്കുന്നത്. എൻ്റെ മനസ്സിൽ ഇങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള പ്രാർത്ഥനകളൊന്നും ഒരിക്കലും ഉണ്ടാകരുതേ, എനിക്കിങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള വസ്തുക്കളോട് യാതൊരു ആകർഷണവും ഉണ്ടാകരുതേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. മാകാരധാരാത്മജ വിത്തബന്ധുഷു, എനിക്ക് ഇതിൽ നിന്നും ഒരിക്കലും സംഘമുണ്ടാകരുതേ. ഇനി എനിക്ക് സംഘമുണ്ടാവുകയാണെങ്കിൽ ആരോട് സംഘമുണ്ടാകണം? സംഘോ യതി സ്യാദ് ഭഗവത് പ്രിയേഷുന, ഭഗവാന്റെ ഭക്തന്മാരോട് എനിക്ക് സംഘമുണ്ടാകണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഭഗവാന്റെ ഭക്തന്മാരോട് എനിക്ക് ആകർഷണമുണ്ടാകണം, ഭഗവാന്റെ ഭക്തന്മാരോട് എനിക്ക് കൂട്ടുകൂടാൻ സാധിക്കണം, അവരെ എനിക്ക് സുഹൃത്തുക്കളാക്കാൻ സാധിക്കണം. അല്ലെ? ജ്ഞാനപ്പാനയിൽ പറയുന്നുണ്ട്, വിഷ്ണു ഭക്തന്മാരില്ലേ ഭുവനത്തിൽ, മിത്രം മിത്രങ്ങൾ നമുക്ക് എത്ര ശിവ ശിവ, നമുക്ക് എത്ര സുഹൃത്തുക്കളുണ്ട്. വിഷ്ണു ഭക്തന്മാരില്ലേ ഭുവനത്തിൽ, ഭഗവാന്റെ ഭക്തന്മാരില്ലേ നമ്മൾക്ക് സുഹൃത്തുക്കളായിട്ട്. അതുപോലെ പ്രഹ്ലാദ മഹാരാജാവ് പ്രാർത്ഥിക്കുന്നു, എനിക്ക് ഭഗവാന്റെ ഭക്തന്മാരെ സുഹൃത്തുക്കളായിട്ട് കിട്ടണമേ, എനിക്ക് ബാക്കിയൊന്നിലും ആഗ്രഹമില്ല, അങ്ങനെ ആഗ്രഹം ഉണ്ടാകരുതേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. യ പ്രാണവൃത്യാ പരിതുഷ്ട ആത്മവാൻ, ആരാണോ ആർക്കാണോ ആ ഭഗവത് ഭക്തിയിൽ പെട്ടെന്ന് ഉയരാൻ സാധിക്കുന്നത് എന്നാണ് അടുത്തതായിട്ട് പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നത്. യ പ്രാണവൃത്യാ പരിതുഷ്ട ആത്മവാൻ, ആരാണോ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് മനസ്സിനെ നിയന്ത്രിച്ച് വൃത്യാ പരിതുഷ്ട, എന്താണോ ലഭിക്കുന്നത്, യദൃച്ഛാ ലാഭസന്തുഷ്ടവും, എന്താണോ തനിക്ക് ലഭിക്കുന്നത് അതുകൊണ്ട് സന്തുഷ്ടനായി ഭക്തി ചെയ്തു പോകുന്ന ഒരു വ്യക്തിയെ, ആ വ്യക്തിക്ക് പെട്ടെന്ന് തന്നെ സിദ്ധ്യതി സിദ്ധ്യതി അദൂരാത്, വളരെ പെട്ടെന്ന് തന്നെ ആ ഭഗവത് സാക്ഷാത്കാരം ലഭിക്കും, ഭഗവാന്റെ അനുഭവം ഉണ്ടാകും, ഭഗവാന്റെ സാമീപ്യം അനുഭവിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഭഗ ഭഗവാനെ വളരെ ഈസിയായിട്ട് എളുപ്പത്തിൽ തൃപ്തിപ്പെടുത്താൻ സാധിക്കും എന്നാണ് പറയുന്നത്. എന്നാൽ ഇന്ദ്രിയ തൃപ്തിയിൽ താല്പര്യമുള്ള ഒരു വ്യക്തിക്ക് അത്ര എളുപ്പത്തിൽ ഭഗവത് സാക്ഷാത്കാരം ലഭിക്കുകയില്ല എന്നും പറയുന്നു. ന തദേന്ദ്രിയ പ്രിയ, ഇന്ദ്രിയ വിഷയങ്ങളിൽ വ്യാപരിക്കുന്ന ഒരു വ്യക്തിക്ക് ഭക്തിയിൽ അത്ര പെട്ടെന്ന് മുന്നേറാൻ സാധിക്കുകയില്ല എന്നും പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നു. പ്രഹ്ലാദ മഹാരാജാവിന്റെ പ്രാർത്ഥന തുടരുന്നുണ്ട്. നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. ഇപ്പോൾ നാമജപം തുടരാം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ. ഹരേ കൃഷ്ണ.